M R Ajith കുമാറൊക്കെ ജയിലിലേക്കാ പോണ പ്രിയ സുഹൃത്തുക്കളെ.
അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
അവരന്വേഷിക്കട്ടെ.
കൊല്ലുമ്പോൾ ഇങ്ങനെ വേണം, ഒറ്റയടിക്ക് കൊല്ലാതെ ഇഞ്ച് ഇഞ്ചായി കൊല്ലണം. ആദ്യം ഒരടി, അതിൽ പകച്ചു നിൽക്കുമ്പോൾ അടുത്ത അടി. അടിച്ചത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണെങ്കിലും കൊണ്ടത് മുകളിലെ രാഷ്ട്രീയ ഏമാന്മാർക്കാണ് എന്നത് ഉറപ്പ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി എം ആർ അജിത് കുമാറിന് ദിവസം ഒന്ന് എന്ന രീതിയിൽ അടി നൽകുകയായിരുന്നു P V Anvar M L A. ആദ്യം തൃശൂർ പൂരം അലങ്കോലമാക്കിയത് അജിത് കുമാറാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചു. അതായിരുന്നു ആദ്യത്തെ അടി. അടുത്ത ദിവസം മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവിട്ടു. അതിലൂടെ സ്വർണ്ണക്കടത്ത് സംഘവുമായി അജിത് കുമാറിന് പങ്കെന്ന ആരോപണം. മന്ത്രിമാരുടെ ടെലിഫോൺ സംഭാഷണം അടക്കം ചോർത്തിയെന്ന ഗുരുതരമായ ആരോപണം പിന്നാലെ.
സുജിത് ദാസിന്റെ ഈ പഴയ കസ്റ്റംസ് ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പും ഈ പറയുന്ന ഡാൻസാഫും ഈ പറയുന്ന സുജിത് ദാസും ഈ പറയുന്ന ഇതിൻ്റെ ഏറ്റവും തലവൻ എം ആർ അജിത് കുമാറും അന്വേഷിക്കട്ടെ. ഇതൊക്കെ അന്വേഷിക്കണമല്ലോ. ഞാൻ ഈ പറയുന്ന ഞാൻ കൊടുക്കും തെളിവ്, ഇതിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എം ആർ അജിത് കുമാറൊക്കെ ജയിലിലേക്കാ പോണ പ്രിയ സുഹൃത്തുക്കളെ.
അന്വേഷിക്കുമെന്ന് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന വേദിയിൽ പരസ്യമായി പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി നിർബന്ധിതനായി. പുഴുക്കുത്തുകൾ സേനയിൽ വേണ്ടെന്ന സർക്കാർ നയം പിണറായി പ്രഖ്യാപിക്കുമ്പോൾ വേദിയിൽ വിളറി വെളുത്തിരിക്കുകയായിരുന്നു നമ്മുടെ അജിത് കുമാർ.
ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
മുഖ്യൻ പ്രഖ്യാപിച്ച അടുത്ത നിമിഷം അൻവറിൻ്റെ അടുത്ത വാർത്താ സമ്മേളനം. അടുത്ത വെടിയുണ്ട അജിത്തിന് നേരെ വീണ്ടും പായിച്ചു. കവടിയാറിൽ എ ഡി ജി പി പണിയുന്ന മണിമാളികയുടെ വിവരം പരസ്യമാക്കി. കോടികൾ നൽകി കവടിയാറിലെ ഭൂമി എങ്ങനെ വാങ്ങി? ഇതെല്ലാം കള്ളക്കടത്തിലൂടെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയെന്ന മുനവെച്ചുള്ള വെളിപ്പെടുത്തൽ.
അദ്ദേഹത്തിന്റെ ഏറ്റവും സുഹൃത്തായ സുജിത് ദാസ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ടെററാണ്. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് നടത്തും. അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹം അടിച്ചേൽപ്പിക്കും. ഒരാൾക്ക് ചെറുവിരൽ അനക്കാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തിന്റെ മുമ്പായിട്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ആലോചിക്കട്ടെ.
ആവനാഴിയിലെ ആയുധങ്ങൾ തീർന്നിട്ടില്ല. പക്ഷേ താൽക്കാലിക വെടിനിർത്തലെന്ന് അൻവറിന്റെ പ്രഖ്യാപനം. കസേരയ്ക്കും മുകളിലെ പിടിയും ആടിയെന്ന് ഒരു പക്ഷേ തലയിലെ തൊപ്പിക്ക് തന്നെ ഇളക്കവും സംഭവിക്കുമെന്ന് സൂപ്പർ ഡി ജി പിക്ക് മനസ്സിലായി. എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം ഒറ്റയടിക്ക് പറഞ്ഞ് ഏമാൻ ഓടി.
നിങ്ങൾ എല്ലാ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാം. ചോദിക്കാനെല്ലാം ചോദിച്ചോ.
നിലവിലെ വലിയ വിവാദങ്ങൾ താങ്കൾക്കെതിരെ P V Anvar M L A ഉയർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഇന്നും വാർത്താസമ്മേളനം നടത്തി അദ്ദേഹം ആരോപണങ്ങളിലോട്ട് നിൽക്കുകയാണ്. ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
വേറെ ഏതെങ്കിലും ചോദ്യമുണ്ടോ?
സാറേ, ആ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. താങ്കൾ വീട് പണിയുന്നു എന്നതടക്കമുള്ള, കൊട്ടാരം പണിയുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇന്ന് ഉന്നയിക്കുന്നത്. ഇന്നലെ വലിയ ആരോപണങ്ങൾ ഉണ്ടായി ഉന്നയിച്ചായിരുന്നു.
ശരി, വേറെന്താണ്?
മുഖ്യമന്ത്രിയുമായിട്ട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നോ? അദ്ദേഹം പേഴ്സണലി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
വേറെന്താണ്?
അന്വേഷണം കൂടെ പ്രഖ്യാപിച്ചു.
മുഖ്യമന്ത്രി ഡി ജി പിക്ക് അന്വേഷണത്തിന് കൈമാറി.
കൈമാറി.
ആ അന്വേഷണം അങ്ങേ
കഴിഞ്ഞോ?
പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ എന്താണ് പറയാനുള്ളത്?
താങ്കൾ ഈ കൊലപാതകങ്ങളടക്കം പങ്കുണ്ടെന്നാണ് പറയുന്നത്.
കഴിഞ്ഞോ? കഴിഞ്ഞു.
കള്ളക്കടത്ത്, കൊലപാതകം, സ്വർണം തുടങ്ങി ആരോപണങ്ങൾ.
ഇനി എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞല്ലോ. എനിക്ക് അഗൻസ്റ്റ് റേസ് ചെയ്തിട്ടുള്ള എല്ലാ ആരോപണങ്ങളുടെ ആരോപണങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷിക്കാനായിട്ട് ഞാൻ കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും ഉണ്ട്. അവരന്വേഷിക്കട്ടെ.
അങ്ങനെ അൻവറിന്റെ ഒന്നാം പോലീസ് യുദ്ധത്തിൽ അൻവർ ജയിച്ചു നിൽക്കുന്നു. പക്ഷേ അപ്പോഴും ചോദ്യങ്ങൾ ഏറെ ബാക്കിയുണ്ട്. അജിത് കുമാറിനെ മാത്രം വെട്ടി തടിയൂരാൻ മുഖ്യന് സാധിക്കുമോ? കാരണം ഇതെല്ലാം നടന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടെയാണ് എന്നും അൻവർ ആരോപിച്ചിട്ടുണ്ട്. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. പി ശശി എല്ലാം അറിഞ്ഞാണ് ഇതെല്ലാം നടന്നത് എങ്കിൽ മുഖ്യന്റെ ഓഫീസും ഇതിന്റെ എല്ലാം കേന്ദ്രമായില്ലേ? ഇനി ഇതെല്ലാം നടന്നത് തൻ്റെ വകുപ്പിന് കീഴിലാണ് എന്നതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് എങ്ങനെ സാധിക്കും? മുഖം കനപ്പിച്ച് എ ഡി ജി പിയോട് മിണ്ടാതെ ഉരിയാടാതെ ഒരേ വേദിയിലിരുന്നാൽ തനിക്ക് പിണക്കമുണ്ടെന്ന് നാട്ടാരെ കാണിക്കാനേ പറ്റൂ. നടപടി ആത്മാർത്ഥമുള്ളതാണെങ്കിൽ സ്വന്തം വകുപ്പിന് നേരെ ഉയർന്ന ആരോപണങ്ങൾ സ്വന്തം ഓഫീസിൽ നിന്ന് അന്വേഷിച്ചു തുടങ്ങണം. അല്ലെങ്കിൽ ഡെമോക്രസിൻ്റെ വാളായി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പോലീസ് മന്ത്രിയുടെ തലയ്ക്ക് മീതെ തൂങ്ങി നിൽക്കും. പാർട്ടിക്കുള്ളിലും ഈ ആരോപണത്തിന്റെ തുടർച്ച ഉണ്ടാകുമെന്ന് തീർച്ച. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പാർട്ടി എം എൽ എ പരസ്യമായി ഉന്നയിച്ച ആരോപണം പിണറായി വിരുദ്ധർ ആയുധമാക്കുമോ എന്നും കണ്ടറിയണം.